നമസ്കാരം. പത്തനംതിട്ടയിലെ റവന്യൂ വകുപ്പിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ, ഒരു തഹസിൽദാർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളാണ് മഞ്ജുഷ. മഞ്ജുഷയുടെ ഭർത്താവായ നവീൻ ബാബുവാണ് ഇന്നേക്ക് കൃത്യം ഒരു വർഷം മുമ്പ്, അത് 2024 ഒക്ടോബർ മാസം 15-ാം തീയതി മരിച്ച നിലയിൽ കാണപ്പെട്ടത് കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ. naveen babu സ്വയം ഒടുങ്ങിയതാണോ അതോ നവീൻ ബാബുവിനെ കൊന്നതാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അത് കൊന്നതാണെങ്കിലും മരിച്ചതാണെങ്കിലും അതിൻ്റെ കാരണക്കാരി PP Divya എന്ന യുവ CPM വനിതാ നേതാവാണ് എന്ന കാര്യത്തിൽ CPMകാർക്ക് പോലും തർക്കമില്ല. തൻ്റെ ഇടത് യൂണിയൻ അംഗമായിരുന്നു naveen babu. ഡെപ്യൂട്ടി കളക്ടർ റാങ്കിൽ ജോലി ചെയ്യുന്നു. നവീൻ ബാബുവിന് സ്വന്തം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആഗ്രഹമാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തു പോവുകയാണ്. റിട്ടയർ ചെയ്യാൻ അധിക നാളില്ലാത്ത ഉദ്യോഗസ്ഥർക്ക് പൊതുവെ സ്വന്തം നാട്ടിലേക്ക് സ്ഥലമാറ്റം കൊടുക്കാറുണ്ട്. ഭരണ യൂണിയനിൽപ്പെട്ട ആളായിട്ട് കൂടി naveen babu കണ്ണൂരിലെ CPM അഴിമതി ലോബിയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്തത് കൊണ്ട് ട്രാൻസ്ഫർ കൊടുക്കാതെ ശിക്ഷിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ naveen babu വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയുടെ യൂണിയന്റെ സഹായത്തോടെ ട്രാൻസ്ഫർ ഉറപ്പാക്കി. പോരുന്നതിന് മുൻപ് അതിൻ്റെ പക വീട്ടാൻ PP Divya എന്ന അപ്പോഴത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തീരുമാനിക്കുന്നു. PP Divya യാത്രയയപ്പ് യോഗത്തിലേക്ക് വിളിക്കാതെ തന്നെ കടന്നു വരുന്നു. യോഗത്തിൽ കയറി പരസ്യമായി അധിക്ഷേപിക്കുന്നു. 2 ദിവസം കൂടി കാത്തിരിക്കൂ, സമാധാനത്തോടെ ജീവിക്കാമെന്ന് കരുതണ്ട എന്ന് ഭീഷണി മുഴക്കി ഇറങ്ങിപ്പോകുന്നു. ഇത് റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങളെ കാണിച്ച് അധിക്ഷേപത്തിൻ്റെ പരമകോടിയിലെത്തിക്കുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. naveen babu അഴിമതിക്കാരനാണ്, കൈക്കൂലി വാങ്ങി ഒരു പെട്രോൾ പമ്പ് കൊടുത്തു എന്നാണ് ദിവ്യ ആരോപിക്കുന്നത്. എന്നാൽ അന്വേഷണത്തിലൊരിടത്തും naveen babu അഴിമതി നടത്തിയതായി കണ്ടെത്തിയില്ല. naveen babu സത്യസന്ധനും നീതിമാനുമായ ഉദ്യോഗസ്ഥനാണെന്ന് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത സകല മനുഷ്യരും പറയുന്നു. പക്ഷേ CPMകാർ വെറുതെ വിടുന്നില്ല. നവീൻ ബാബുവിൻ്റെ ജീവനെടുത്തിട്ടും അവരുടെ പക നീറിക്കൊണ്ടിരുന്നു. ഇനിയാണ് നമ്മൾ മഞ്ജുഷയിലേക്ക് എത്തേണ്ടത്. മഞ്ജുഷ എന്ന ആ സ്ത്രീയെ നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായി കാണുന്നുണ്ട്. അവരുടെ കണ്ണുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് നിസ്സംഗമായ ഒരു വികാരമാണ്. അവർക്കൊന്നിനോടും പ്രത്യേക മമതയില്ല. ഒരു നിർമ്മമത്വമാണ് അവരുടെ കണ്ണുകളിലുള്ളത്, ഭയമല്ല. തൻ്റെ ഭർത്താവിൻ്റെ ജീവനെടുത്ത മാഫിയ സംഘത്തോട് പകരം ചോദിക്കണമെന്ന വാശി. അതേസമയം അവർ വാ തുറന്ന് ബഹളം വയ്ക്കുകയോ ശബ്ദിക്കുകയോ ചെയ്യാറില്ല. മാധ്യമപ്രവർത്തകരോട് പോലും വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെയാണ് സംസാരിക്കുന്നത്. പറയാനുള്ളത് പറഞ്ഞു പോവുക എന്നതിനപ്പുറത്തേക്ക് അവരുടെ ഒരു വികാരവും അവർ പ്രകടിപ്പിക്കാറില്ല. അതേസമയം അവരുടെ കണ്ണുകളിലെ നിസ്സംഗത, അവരുടെ കണ്ണുകളിലെ നഷ്ടബോധം, അവരുടെ കണ്ണുകളിലെ പക നമുക്ക് തിരിച്ചറിയുകയും ചെയ്യാം. ഞാൻ അവരുടെ 2 പെൺമക്കളെക്കുറിച്ച് ചിന്തിച്ചു നോക്കി. അവരുടെ അച്ഛൻ മരിച്ചു പോയിരിക്കുന്നു. അമ്മ വല്ലാത്തൊരു നിസ്സംഗതാവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ആര് അവർക്ക് നീതി കൊടുക്കും? ആരവരെ സഹായിക്കും? അവർ നീതിപീഠത്തിൽ വിശ്വാസമർപ്പിച്ച് പോരാട്ടത്തിനിറങ്ങി. പക്ഷെ അവർക്ക് നീതി ലഭിച്ചില്ല.
ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അവർ ഇപ്പോഴും പറയുന്നു, നീതി അകലെയാണ്. എന്നാൽ ഈ ദുഃഖം എൻ്റെ സ്വകാര്യ ദുഃഖമായി ഞാൻ ഉള്ളിലെ കനലെരിയാതെ കാത്തു സൂക്ഷിക്കുമെന്ന്. എന്ന് വെച്ചാൽ ഒരു വർഷം നീണ്ട പോരാട്ടത്തിൽ നീതി ലഭിക്കും എന്ന വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം CPM-ൻ്റെ കണ്ണൂരിലെ ഏറ്റവും ശക്തമായ സാന്നിധ്യമായ PP ദിവ്യയാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്യാതെ പരമാവധി പോലീസ് സംരക്ഷിച്ചു. ഒടുവിൽ അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച ജയിലിൽ കഴിഞ്ഞപ്പോഴും ജയിലിന് ഉള്ളിലും പുറത്തും അവർക്ക് കാവലേർപ്പെടുത്തി. അവർ നല്ല ഭംഗിയായി വസ്ത്രം ധരിക്കുന്നതിലും ഭംഗിയായി സംസാരിക്കുന്നതിലും മികവ് കാട്ടുന്ന രാഷ്ട്രീയക്കാരിയാണ്. അങ്ങനെ തന്നെ വേണം സ്ത്രീകൾ, അവർ രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിലൊന്നും ഒരു കുറ്റവും കാണുന്നില്ല. അതിനൊന്നും ഒരു കുറവും വരാതെ അവർ രണ്ടാഴ്ചത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങി. ജയിലിലാകുന്നതിന് മുൻപും ജയിലിൽ കിടന്നപ്പോഴും ജയിലിന് പുറത്തിറങ്ങിയപ്പോഴും കൊലയാളി എന്ന് നമുക്ക് വിളിക്കാവുന്ന PP ദിവ്യയെ സംരക്ഷിക്കാനാണ് നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഒരുങ്ങിയത്. ഈ മരണത്തിന് ഉത്തരവാദിയായ ദിവ്യയുടെ സർക്കാർ ഭരിക്കുമ്പോൾ ആ പാർട്ടിയുടെ പോലീസ് എങ്ങനെ നവീൻ ബാബുവിൻ്റെ വിധവയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കും എന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾ പോലും ആലോചിച്ചില്ല. അവർ മുട്ടാത്ത വാതിലുകളൊന്നുമില്ല. എല്ലാ വാതിലുകളും അടയപ്പെട്ടു. അവർക്കിനി നീതി ലഭിക്കും എന്ന പ്രതീക്ഷയില്ല. അന്വേഷണം പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ടു. PP ദിവ്യയുടെ പേരിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം എടുത്തതൊഴിച്ചാൽ ഒന്നും തന്നെ സർക്കാർ ചെയ്തിട്ടില്ല. ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും കോടതിയിലെത്തുമ്പോൾ നിലനിൽക്കാതിരിക്കാൻ നിയമപരമായി ചെയ്യേണ്ട ഒരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടില്ല. നവീൻ ബാബുവിൻ്റെ കുടുംബം കണ്ണൂർ പോലീസിന് കൊടുത്തൊരു കേസുണ്ട്. ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണം. വാസ്തവത്തിൽ TV Prasanthan എന്ന് പറയുന്ന CPM-ൻ്റെ ബിനാമി എന്നാരോപിക്കപ്പെടുന്ന ഒരാൾ, അയാളാണ് ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ. TV പ്രശാന്തിന് ചെങ്ങളായിൽ പെട്രോൾ പമ്പ് അനുവദിക്കാൻ കൊടുത്ത അപേക്ഷ വൈകിയതാണ് വിഷയത്തിന് കാരണം. ഈ പെട്രോൾ പമ്പ് ഒരു വളവിലായതുകൊണ്ട് തന്നെ അന്വേഷണ റിപ്പോർട്ട് വൈകുന്നു. ഒടുവിൽ അന്വേഷണം കിട്ടിയപ്പോൾ കൈക്കൂലി വാങ്ങിക്കൊടുത്തു എന്ന കള്ളാരോപണവുമായി രംഗത്ത് വരുന്നു. ഈ TV Prasanthan Periyar medical കോളേജിൽ ഇലക്ട്രീഷ്യനാണ്. അയാൾ എങ്ങനെയാണ് കോടികൾ മുടക്കി ഒരു പെട്രോൾ പമ്പ് പണിതത്? എങ്ങനെയാണ് അയാൾക്കതിന് ലൈസൻസ് കിട്ടാനുള്ള അവകാശം? ഇയാളുടെ ബിനാമി ഇടപാടുകളും സ്വത്തുക്കളും എങ്ങനെയാണ്? ഇതൊന്നും പോലീസ് അന്വേഷിച്ചില്ല. ചുഴലി വില്ലേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാർ ഭൂമിയും ദേവസ്വം ഭൂമിയുമൊക്കെ മറിച്ചു വിൽക്കുന്ന ഒരു മാഫിയയുടെ ഭാഗമാണ് ഇതൊക്കെ എന്ന ആരോപണമുണ്ടായിട്ടും ആരും അന്വേഷിച്ചില്ല. എന്തിനേറെ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഏറ്റവും നിർണായകമായ ഘടകമാവുന്ന TV പ്രശാന്തിൻ്റെയോ അന്നത്തെ കണ്ണൂർ കളക്ടറുടെയോ ടെലിഫോൺ ഡീറ്റെയിൽസ് പോലും പോലീസ് പരിശോധിച്ചില്ല. ഓർക്കണം, മറുനാടനടക്കമുള്ളവർക്കെതിരെ കള്ളക്കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരാദ്യം ചെയ്യുന്നത് ഫോൺ പിടിച്ചു കൊണ്ടുപോവുകയാണ്. വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ട് എന്ന് ഓർക്കണം. അത് ഞങ്ങളാരും നിഷേധിക്കുന്നുമില്ല.
അതിന് മൊബൈൽ ഫോണുമായി ഒരു ബന്ധവുമില്ല. എന്നിട്ടും ഫോൺ പിടിച്ചു കൊണ്ടുപോകും. ഇവിടെ പ്രശാന്തൻ്റെ ഫോണോ കളക്ടറുടെ ഫോണോ പോലും പോലീസ് പരിശോധിച്ചില്ല. അവരെ ഒരിക്കൽ പോലും പ്രതി ചേർക്കുകയോ ഇതിൻ്റെ അന്വേഷണത്തിന് ഭാഗമാക്കുകയോ ചെയ്തില്ല. എന്ന് വെച്ചാൽ naveen babu എങ്ങനെ മരിച്ചു എന്നത് കണ്ടെത്താനേ പോകുന്നില്ല. അഴിമതി നടന്നിട്ടില്ല എന്ന് സർക്കാർ റിപ്പോർട്ടുണ്ടായിട്ടും അഴിമതി നടന്നു എന്ന് പറയുന്ന ഈ ഗൂഢാലോചന സംഘത്തെക്കുറിച്ച് ഒരന്വേഷണവുമില്ല. എല്ലാ അർത്ഥത്തിലും കേസ് അട്ടിമറിക്കപ്പെട്ടു. നഷ്ടം 3 പെണ്ണുങ്ങൾക്ക് മാത്രം, നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയ്ക്കും 2 പെൺമക്കൾക്കും. അതേസമയം മറുഭാഗത്തെ PP ദിവ്യയ്ക്ക് എന്ത് സംഭവിച്ചു? ഒരാളുടെ ജീവനെടുക്കാൻ കാരണക്കാരിയായ PP Divya ആ സംഭവത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടിയ വീരപരിവേഷത്തിൽ ഇപ്പോൾ നടക്കുന്നു. അവർക്ക് ജില്ലാ പ്രസിഡന്റ് പദവി നഷ്ടപ്പെട്ടതൊഴിച്ചാൽ വേറെ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. കണ്ണൂരിലെ പാർട്ടി വേദികളിൽ സജീവമാണ്. ഉദ്ഘാടനങ്ങളിലും സമ്മേളനങ്ങളിലും അവർ ആവേശപൂർവ്വം നാട് നന്നാക്കുന്നതിനെക്കുറിച്ച് പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരന്തരം അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുന്നതിന് മുൻപ് അവർക്കുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയിലേറെ ആരാധകരെ അവർക്ക് കിട്ടി. അവർ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട് അവരുടെ രാഷ്ട്രീയ എതിരാളികളെ വാക്കുകൊണ്ട് കൊന്നുകൊണ്ടിരിക്കുന്നു. അവരെ വിമർശിക്കുന്നവർക്കെതിരെ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആരാധകരുടെ എണ്ണം അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കേസ് അട്ടിമറിച്ച് അവരെ കുറ്റവിമുക്തിയാക്കുമ്പോൾ രക്തസാക്ഷി പരിവേഷം കൊടുത്ത് MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും ഒക്കെ കൊടുത്ത് അവരുടെ ഭാവി പാർട്ടി സുരക്ഷിതമാക്കും. ജീവൻ നഷ്ടപ്പെട്ടത് നവീൻ ബാബുവിന് മാത്രം. അനാഥരായത് നവീൻ ബാബുവിൻ്റെ ഭാര്യയും മക്കളും മാത്രം. ഇതാണ് കലികാലം. ഇവിടെ നീതി ചെയ്യുന്നവർക്ക് കഷ്ടകാലമാണ്. നീതിക്കെതിരെ നിലപാടെടുക്കുന്നവർ ഹീറോകളായി വാഴ്ത്തപ്പെടും. അവരെ കാത്തിരിക്കുന്നത് മനോഹരമായ ഒരു ഭാവിയായിരിക്കും. പ്രിയപ്പെട്ട നവീൻ ബാബുവിന് ആദരാഞ്ജലികൾ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന മഞ്ജുഷയോടും പെൺമക്കളോടും ഈ നാട്ടിലെ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ അനുഭാവവും വേദനയും അറിയിക്കുന്നു.